ദൈവം തന്ന ഒരു ചിന്ത ഒന്ന് പറഞ്ഞ് വേഗം ഇരിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം.
ലേയ അനിഷ്ടയെന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ തുറന്നു. റാഹേലോ മച്ചിയായിരുന്നു.
മുപ്പതാം അധ്യായം ഒന്നാമത്തെ വാക്യം കൂടെ.
താൻ യാക്കോബിന് മക്കളെ പ്രസവിക്കുന്നില്ല എന്ന് റാഹേൽ കണ്ട് തന്റെ സഹോദരിയോട് അസൂയപ്പെട്ടു.
ആ മതി. ലേയ അനിഷ്ടയെന്ന് യഹോവ കണ്ടു. ലേയ മക്കളെ പ്രസവിക്കുന്നു എന്ന് റാഹേലും കണ്ടു. രണ്ട് കാഴ്ചകളാണ്. ഒന്ന്, ദൈവം ലേയെ കണ്ടു. രണ്ട്, സഹോദരി റാഹേല് പറഞ്ഞേ ലേയെ കണ്ടു. Praise the Lord. സൗന്ദര്യത്തിൻ്റെ പേരിൽ അനിഷ്ടയായ വേദപുസ്തകത്തിലെ ഏറ്റവും ശ്രേഷ്ഠയായ ദൈവദാസിയാണ് ലേയ. ഒന്നുകൂടെ പറയുന്നു, അനിഷ്ടയായ ഏറ്റവും ശ്രേഷ്ഠയായ ദൈവദാസിയാണ് ലേയ. ഇസ്രായേൽ ഗൃഹം പണിയാൻ ദൈവം കണ്ടത് അനിഷ്ടയായ ഒരു സഹോദരിയാണ്. Praise the Lord. ഇന്ന് പകൽ സൗന്ദര്യത്തിൻ്റെ പേരിൽ, വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, പേഴ്സണാലിറ്റിയുടെ പേരിൽ, കുടുംബശ്രേഷ്ഠതയുടെ പേരിൽ, കഴിവ് കുറവിൻ്റെ പേരിൽ നിന്നെ ആരെങ്കിലും അനിഷ്ട എന്നെണ്ണിയാൽ, നിന്നെ അനിഷ്ടയായി എണ്ണിയവരുടെ മുമ്പിൽ നിന്നെ ശ്രേഷ്ഠയാക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരിവിടെ ഉണ്ടെങ്കിൽ ഇന്ന് പകൽ ദൂതായിട്ട് ഏറ്റെടുക്കണം. ഏത് അനിഷ്ടയെയും ദൈവം കണ്ടാൽ ദൈവം ആ വ്യക്തിയെ ശ്രേഷ്ഠയാക്കി മാറ്റുമെന്ന് വിശ്വസിക്കാൻ കരുത്തുള്ളവരുണ്ടെങ്കിൽ, ഓ ഹല്ലേലൂയ. രൂബേൻ, ശിമയോൻ, ലേവി, യഹൂദ, ഇസാഖാർ, സെബുലൂൻ, ദീന, അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ആറ് ആൺമക്കളെയും ഒരു പെൺമകളെയും ലേയ്ക്ക് ദൈവം നൽകിയപ്പോൾ ലേയുടെ ദാസി സിൽപ്പയിൽ ഗാദും ആസേറും ജനിച്ചു. എട്ട് ആൺമക്കളും ഒരു മകളും ലേയ്ക്ക് ലഭിച്ചു. റാഹേലിന് യോസഫും ബെന്യാമീനും ലഭിച്ചു.
അവിടെ ദാസി ബിൽഗ ദാൻ നഫ്താലി എന്ന രണ്ട് ഗോത്രങ്ങൾക്ക് ജന്മം നൽകി. ലേയിൽ നിന്ന് പിറന്ന യഹൂദയെ ദൈവം ആരാധനയ്ക്ക് മുൻപന്തി നിൽക്കാനും ജനത്തിന്റെ രക്ഷകനെ പിറക്കാനും ഇസ്രായേലിന്റെ രാജാവായ ദാവീദിന് അവതാരം കൊടുക്കാനും ദൈവം തെരഞ്ഞെടുത്തെങ്കിൽ, നിന്നെ അനിഷ്ട എന്ന് പറയുമ്പോൾ നിന്നിൽ നിന്ന് ചരിത്രത്തെ മാറ്റിയെടുക്കാൻ കഴിവുള്ള വിശ്വസിക്കുന്നവരെ ആരാധിക്കാവുള്ളൂ. അനിഷ്ടയെന്നെണ്ണിയവരുടെ തലമുറയെ ചരിത്രത്തിന്റെ ഭാഗമാക്കാൻ കഴിയുന്നൊരു ദൈവം ഇന്ന് പകലുണ്ട്. ഇതിനിടയ്ക്ക് ശബ്ദത്തിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇന്നലത്തെ രാത്രിത്തെ ബുദ്ധിമുട്ട് മാറി എല്ലാവർക്കും ശബ്ദം റെഡിയാണ്. ആ കാര്യമെല്ലാം ഒന്ന് ഉയർത്തിക്ക്. ഓക്കെ, പ്രാരംഭ രാത്രി ഈ സെൻട്രലിൽ ഇരുന്നവർക്ക് ശബ്ദത്തിന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. ഇന്ന് അതെല്ലാം റെഡിയായല്ലോ. അതിനൊരു ഹല്ലേലൂയ പറഞ്ഞേ. സ്തോത്രം. അല്ലെ, ശ്രദ്ധിച്ചേ, ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്യാൻ ആരെ തെരഞ്ഞെടുക്കണമെന്ന് ദൈവത്തിന്റെ സന്നദ്ധി ദൈവം തീരുമാനിച്ചപ്പോൾ അനിഷ്ടയുടെ മോൻ ശാപം കിട്ടിയ ലേവിയെ തെരഞ്ഞെടുത്തു. നിങ്ങൾ സ്തോത്രം പറഞ്ഞില്ല. Praise the Lord. പെട്ടകം ചുമക്കാൻ ആരെ തെരഞ്ഞെടുക്കണം? പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേരെഴുതിയ മാർപ്പതകം നെഞ്ചത്ത് തൂക്കാൻ ആരെ തെരഞ്ഞെടുക്കണം? യോർദാന്റെ മേലൊഴുക്ക് തടയാൻ വെള്ളത്തിൽ ചവിട്ടാൻ ആരെ തെരഞ്ഞെടുക്കണം? ദൈവത്തിന്റെ സഭയുടെ ന്യായപ്രമാണം എഴുതാൻ ആരുടെ പേര് വെക്കണം എന്നൊക്കെ തീരുമാനിച്ചപ്പോൾ ലേവിയെ തെരഞ്ഞെടുത്തത് അനിഷ്ടയുടെ മകനായതുകൊണ്ടാ. ഇന്ന് പകൽ നിന്റെ തലമുറയെ മാനിക്കാൻ കഴിയുന്ന വിശ്വസിക്കുന്നവരെ ദൈവത്തെ ആരാധിക്കാവുള്ളൂ. ഹല്ലേലൂയ. ചുടൽക്കമനാദര രൗഷ സന്ദരാദരാദര. Praise the Lord. Praise the Lord. പടക്കളത്തിന്റെ മുമ്പിൽ നിൽക്കാൻ സെബൂലൂനെയും നഫ്താലിയെയും തെരഞ്ഞെടുത്ത ദൈവം, ആലയത്തിന്റെ ഒടുക്കത്തെ ശുശ്രൂഷയ്ക്കെടുക്കാൻ ആസേർ ഗോത്രത്തെ തെരഞ്ഞെടുത്ത ദൈവം, ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ വരവേൽക്കാൻ ആസേർ ഗോത്രത്തിലെ ഹന്നയെ തെരഞ്ഞെടുത്ത ദൈവം, ഇന്ന് പകൽ ഓർത്തോണം, നീ അനിഷ്ടയെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിന്നെ വെറുക്കുന്നവരുടെ മുമ്പിൽ, നിന്നെ പുച്ഛിക്കുന്നവരുടെ മുമ്പിൽ, നിന്നെ അപമാനിക്കുന്നവരുടെ മുമ്പിൽ, നിനക്ക് വിരോധമായി പറയുന്നവരുടെ മുമ്പിൽ നിന്നെ ശ്രേഷ്ഠയാക്കാൻ കഴിയുന്ന വിശ്വസിക്കുന്നവർ മാത്രമേ ഇന്ന് രാവിലെ ആരാധിക്കാവുള്ളൂ. ഇന്ന് പകൽ അനിഷ്ടയെ ശ്രേഷ്ഠയാക്കുന്ന ഒരു ദൈവം. ഓ ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞ്. എണ്ണയിൽ കാലുമുക്കാൻ നമ്മളൊക്കെ ദോശക്കല്ലേ തൊട്ടു പുരട്ടി വെള്ളം കഴിക്കുന്നവരാ. പക്ഷെ എണ്ണയിൽ കാലുമുക്കാൻ ദൈവം അനുഗ്രഹിച്ചത് ആസേറിനെയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞ് നല്ല സ്തോത്രം പറയണം. രാജദണ്ഡ് നിന്നിൽ നിന്ന് മാറത്തില്ലെന്ന് പറഞ്ഞ യഹൂദയാ. ഒരു സ്തോത്രം പറഞ്ഞേ. ഉലകം മൊത്തം കൂടെ ആ ബോംബുണ്ടാക്കിയിട്ടാലും യഹൂദയുടെ കയ്യിൽ നിന്ന് ചെങ്കോല് മാറത്തില്ല. ഇന്ന് പകൽ നീ അനിഷ്ട എന്ന് പറയുമ്പോൾ, നിന്നെ ലോകം വിടക്കെന്നെണ്ണുമ്പോൾ, നിന്നെ ലോകം പുച്ഛിച്ചു തള്ളുമ്പോൾ, നിന്റെ തലമുറയിൽ നിന്ന് ഓ റബശംദര രഗമന റൗഷ സൈഡേ രഗാരകൽക്കമന. നമ്മളെല്ലാ ഞായറാഴ്ചയും സങ്കീർത്തനം വായിക്കും. സഹോദരിമാരുടെ യോഗത്തിലും സങ്കീർത്തനം വായിച്ചു, ഇന്നലെ ഉദ്ഘാടനത്തിലും സങ്കീർത്തനം വായിച്ചു, ഇനി ഞായറാഴ്ച പിന്നെ സങ്കീർത്തനം വായിക്കും. ഇതെല്ലാം എഴുതിയത് യഹൂദാ ഗോത്രക്കാരനായ ദാവീദാ. കേട്ടോ, ഒരു സ്തോത്രം പറഞ്ഞേ. തമ്പുരാൻ പറയുകയാണ്, എനിക്ക് ഈ ഭൂമിയിൽ വരുമ്പോൾ ആധാർ കാർഡ് ഇല്ല, അഡ്രസ് ഇല്ല. ഫ്രം അഡ്രസ് ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ എന്താ പറയണ്ടേ? പാസ്റ്റർമാരുടെ കൂട്ട മൂന്ന് മാ വർഷം ചെല്ലക്കാട് അഡ്രസ്സ്, മൂന്ന് വർഷം ചേത്തക്കൽ അഡ്രസ്സ്, പിന്നെ മൂന്ന് വർഷം പെരുന്നാട്ടിൽ അഡ്രസ്സ്, അഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുക. അതുപോലെ യേശു ഇവിടെ വന്നപ്പോൾ ഫ്രം അഡ്രസ് കൊടുക്കാനില്ലാഞ്ഞപ്പോ പറഞ്ഞു, അപ്പന്റെ പേരെങ്ങനെയാ വെക്കേണ്ടത്, വീട്ടുപേരെങ്ങനെയാ വെക്കേണ്ടത്? ഉടനെ പറഞ്ഞു, ദാവീദിന്റെ സന്തതി നിട്ടാ മതി, ഒത്തിരി പേരൊന്നും വെക്കണ്ട, ദാവീദിന്റെ സന്തതി. അതെന്നെ തെരഞ്ഞെടുത്തത് അവന്റെ അമ്മ അനിഷ്ടയായിരുന്നു. ഇന്ന് പകൽ നിന്റെ അമ്മ അനിഷ്ടയാണെങ്കിൽ, നീ ഒരു അനിഷ്ടയാണെങ്കിൽ, ലോകം നിന്റെ ശുശ്രൂഷയ്ക്കെതിരെ, നിന്റെ അഭിഷേകത്തിനെതിരെ, നിന്റെ ആരാധനയ്ക്കെതിരെ നിന്നെ വിടക്കം നെണ്ണുമ്പോൾ, ഓ റീഖാൽ കമനാധരേ രഗൽ കനാദുരാലബശ്. ഹല്ലേലൂയ. ഒരു വീട്ടിൽ രണ്ട് ജന്മങ്ങൾ, ഒന്ന് അനിഷ്ട, രണ്ട് അസൂയക്ക് അവാർഡ് കിട്ടിയ സഹോദരി. അസൂയയില്ലാത്ത സഹോദരിമാരൊക്കെ ഒരു സ്തോത്രം പറഞ്ഞു. സ്വർഗത്തിലും അരമണിക്കൂർ മൗനതയുണ്ടായി. നമ്മുടെ സഹോദരിമാരുടെ യോഗത്തിലും മൗനതയുണ്ടായതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. Praise the Lord, praise the Lord. റാഹേൽ ആള് സുന്ദരിയാ, ആര് കണ്ടാലും വീഴും. നിങ്ങൾ മിണ്ടുന്നില്ല. ഈ പുള്ളിക്കാരനെ ഈ പതിനാല് വർഷം ആടിനെ തീറ്റി പോച്ച പറിച്ച് കൊന്നേലയും വെട്ടി മുരിക്കലയും വെട്ടി തൊട്ടാവാടിയും പറിച്ച് പയറക്കമ്പ് പൊടിച്ച് നടന്നത് ഈ റാഹേലിനെ ഓർത്തല്ല, ലേയെ ഓർത്തല്ല. അത് അബദ്ധം പറ്റി വന്നു കയറിയതാ. ഈ ഒറ്റ കേസിന് വേണ്ടിയാ പതിനാല് വർഷം പോച്ച പറിച്ച്.
സ്തോത്രം പറഞ്ഞില്ല. പക്ഷെ പോച്ച പറിച്ചത് അസൂയുള്ളൊരു വ്യാപാരത്തിനാണെന്ന് വിചാരിച്ചില്ല. പുള്ളിക്ക് അസൂയയുണ്ട്, വിഗ്രഹമോഷണമുണ്ട്. നിങ്ങൾ മിണ്ടുന്നില്ല. പേഴ്സണാലിറ്റി ഉള്ളപ്പോ തന്നെ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, അപ്പന്റെ സ്വത്ത് അവസരം കിട്ടിയാൽ അടിച്ചു മാറ്റി മണ്ടയ്ക്കിരുന്നുകൊണ്ട് ഗ്ലോറി പറയാൻ മടിയില്ലാത്തയാളാ. ഇന്ന് പകൽക്കാലം പലതും അപഹരിച്ചു കഴിഞ്ഞിട്ട് പലതിൻ്റെ മീതെ ഇരുന്നു കൊണ്ട് ആത്മീക അഭിനയിക്കുന്ന റാഹേലുമാരുണ്ട്. നിന്നെ വിളിച്ചിരിക്കുന്നത് വിഗ്രഹങ്ങളുടെ മണ്ടയ്ക്കിരുന്ന് അഭിനയിക്കാനല്ല, നിന്നെ വിളിച്ചത് ആരാധിക്കാനോ. ഓ, ഏറ്റെടുക്കുന്നവരിതുപോലെ ആരാധിക്കാതിരിക്കരുത്. ദൈവത്തിന്റെ സഭയ്ക്കകത്ത് അഭിനേതാക്കളുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ Praise the Lord, Praise the Lord. സംശയിച്ചാലും പാപം ലേയെ സംശയിക്കത്തുള്ളൂ. കാരണം ഈ വിഗ്രഹം മോട്ടിച്ച് ലേയ നേരിച്ച് രണ്ടു മൂന്ന് മണിക്കൂർ ലാബാൻ ഈ മുറിക്കകത്താ പരിശോധിച്ച്, റാഹേലിന്റെ മുറിക്കകത്ത് അഞ്ച് മിനിറ്റേ പരിശോധിച്ചുള്ളൂ. നിങ്ങൾ മിണ്ടുന്നില്ല. സ്തോത്രം. മോട്ടിച്ചാലും റാഹേല് മോട്ടിക്കത്തില്ലെന്ന് ആരും വിചാരിച്ചേ? കാരണം അവിടെ പ്രാർത്ഥനയൊക്കെ പ്രത്യേക സ്റ്റൈലില്ല. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ഞങ്ങളുടെ പരിശുദ്ധ കർത്താവെന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് തോന്നും കരയവാണ്. അകത്ത് മുഴുവൻ അസൂയ വെച്ചോണ്ടുള്ള പ്രാർത്ഥനയാണ്. നിന്റെ കുഞ്ഞ് ജോലിക്ക് പോയത് ഇഷ്ടമല്ല, നിന്റെ കുഞ്ഞ് ജയിച്ചത് ഇഷ്ടമല്ല, നിന്റെ സഭ അനുഗ്രഹിക്കപ്പെടുന്നത് ഇഷ്ടമല്ല, നിന്റെ മിനിസ്ട്രി മാനിക്കപ്പെടുന്നത് ഇഷ്ടമല്ല. അകത്ത് ഭയങ്കര അസൂയ. പക്ഷെ പ്രാർത്ഥന കേട്ട് നമുക്കൊന്ന് ഇപ്പൊ ആകാശം താഴോട്ട് ചാഞ്ഞിറങ്ങി വരാൻ പോവുകയാണെന്ന്. പക്ഷെ ലേയ്ക്ക് അത്രയും പ്രാസമൊന്നും അറിയത്തില്ല, പാവമല്ലേ. അവക്കിങ്ങനെ ദൈവസന്നിധി പോയി കരയാൻ കഴിയും. കരയും തോറും തലമുറ ദൈവം കൊടുത്തോണ്ടിരിക്കും. ഇന്ന് പകൽക്കാലം അസൂയയില്ലാതെ കരഞ്ഞ് നീ അനിഷ്ടയാണെങ്കിലും ചോദിച്ച് പ്രാപിച്ചാൽ നിന്റെ തലമുറയെ മാനിക്കാൻ കരുത്തുള്ള ഏറ്റെടുക്കുന്നവര് മാത്രം ഇന്ന് രാവിലെ കരമടിച്ച് ദൈവത്തെ ആരാധിക്കട്ടെ. അസാധാരണമായ ചില ദൈവ പ്രവർത്തികൾ. ഒന്ന് പ്രാർത്ഥിക്കും, കർത്താവേ, ഞാൻ പലർക്കും അനിഷ്ടയാണ്. നമ്മുടെ പേര് പറഞ്ഞ് ചിലർക്ക് ഇഷ്ടമല്ല, നമ്മുടെ കുടുംബ പേര് പറഞ്ഞ് ചിലർക്ക് ഇഷ്ടമല്ല, നിന്റെ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞത് ഇഷ്ടമല്ല. നീ പലർക്കും ഒരനിഷ്ടയാണ് നിന്റെ പേഴ്സണാലിറ്റി പേരിൽ. പക്ഷെ ദൈവത്തിന് രണ്ട് കാലും രണ്ട് കൈയും ഇല്ലാത്ത നിക്കിനെ മതി. സ്തോത്രം പറഞ്ഞില്ല. പതിനാറ് വർഷം ചെരുപ്പ് കുത്തിയായിട്ട് ചെരുപ്പ് പോളിഷ് ചെയ്യുന്ന മുറിക്കകത്തിരുന്ന ആ ശാമുവേൽ ബ്രിങ്കിളിനെ മതി. സ്തോത്രം പറയണം. ശാമുവേൽ ബ്രിങ്കിൾ എന്ന് പറയുന്ന മനുഷ്യൻ ലോകം കണ്ട ഏറ്റവും ശക്തനായിരിക്കുന്ന സാൽവേഷൻ ആർമിയുടെ തലപ്പത്തിരിക്കുന്ന അക്കാലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സഭയുടെ നേതാവ് വില്യം ബൂത്തിന്റെ അടുക്ക് വന്ന് പറഞ്ഞ്, എനിക്കൊരു ചെറിയ ശുശ്രൂഷയ്ക്ക് അവസരം തരണം.
കർത്താവിന്റെ വേല ചെയ്യാൻ എന്തേലും തന്നാ മതി. ആളിക്കുറുകിയ പേഴ്സണാലിറ്റി ഇല്ലാത്ത ഈ മനുഷ്യനോട് പറഞ്ഞു, ഒരു ചെരുപ്പൂത്തിയുടെ മോന, ഇവിടെ ശുശ്രൂഷയൊന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞു. രണ്ടാമതും വിട്ടു, മൂന്നാമതും വിട്ടു. അവൻ പിന്നെയും പിന്നെ ഇങ്ങനെ വരിക. ആ ഒരു അല്ലെ ഓടിച്ചു വിടുന്ന പൂച്ച പിന്നെയും പിന്നെയും വരുന്നവർ അവൻ പിന്നെയും പിന്നെയും വരിക. സഹികെട്ട വില്യം ബൂത്ത് നാറ്റം കൊണ്ട് പോകുന്ന പൊക്കോട്ടെന്ന് വിചാരിച്ച് തൻ്റെ പാസ്റ്റർമാരുടെ എല്ലാം ഷൂ വെച്ചേക്കുന്ന റാക്കിനകത്ത് കതകടച്ചിട്ട് ഷൂ പോളിഷ് ചെയ്തോളാൻ പറഞ്ഞു. ആഹാരം അവിടെ തരും, വെളിയിലിറങ്ങിയേക്കല്ലെന്ന് പറഞ്ഞു. പതിനാറ് വർഷം പതിനാറ് വർഷം ഷൂ പോളിഷ് ചെയ്ത്, അല്ലെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ ലെതറല്ല, അന്നത്തെ ഒറിജിനൽ ലെതർ ഭയങ്കര നാറ്റമാ. അതിനകത്തിരുന്ന് പതിനാറ് വർഷം ആരും കണ്ടില്ല കേട്ടോ. പക്ഷെ പതിനാറാമത്തെ വർഷം അമ്പതിനായിരം പേരിരിക്കുന്ന വേദിയിൽ ശാമുവേൽ ബ്രിങ്കിളിനെ ദൈവം ഉയർത്തി. പിന്നത്തേതിൽ പിന്നത്തേതിൽ വില്യം ബൂത്തിരിക്കുന്ന കസാറയിൽ അവനെ കൊണ്ട് ഇരുത്തിയെങ്കിൽ നിന്നെ ലോകം വിടക്കെന്നെണ്ണിയാൽ, നിന്നെ അവഗണിച്ചാൽ നിന്നെ ഉയർത്തുന്ന ഓ റബലമനതുര ജനകനാദരാലഭ അഭിഷേകമുള്ളവര് ഒരു നിമിഷം നന്നായി ആത്മാവിലൊന്ന് ആരാധിച്ചേ. ചൂടാ മനക രമന രഗത രൗഡ റിബലെ അർത്ഥേ മനകെ ജൂഡപരാധര വൈഡക റിബലപ രഗനക രഗത റൗഷ റബല റിഖ ബാബ. കരമുയർത്തി കർത്താവിനെ സ്തുതിക്കുക. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, പേഴ്സണാലിറ്റിയുടെ പേരിൽ, ജോലിയുടെ പേരിൽ, കഴിവ് കുറവുകളുടെ പേരിൽ, ഓ ശേഷിക്കുറവിൻ്റെ പേരിൽ, രോഗത്തിൻ്റെ പേരിൽ നീ അനിഷ്ടയായിരിക്കും. നീ അനിഷ്ടയായിരിക്കും. വീട്ടിൽ നീ അനിഷ്ടയായിരിക്കും, സഭയിൽ അനിഷ്ടയായിരിക്കും, സമൂഹത്തിൽ അനിഷ്ടയായിരിക്കും, മക്കളുടെ മുമ്പിൽ നീ ഒരു അനിഷ്ടയായിരിക്കും, ഭർത്താവിനൊരു അനിഷ്ടയായിരിക്കും, ഭാര്യയ്ക്കൊരു അനിഷ്ടയായിരിക്കും. പക്ഷെ ഇന്ന് രാവിലെ സ്വർഗം നിന്നോട് പറയുന്നു, അനിഷ്ടയെ ശ്രേഷ്ഠനാക്കുന്ന ഓ ഹല്ലേലൂയ. റാഹേൽ വഴിത്തലയ്ക്കൽ പട്ടുപോയപ്പോൾ ലേയ ലേയ അബ്രഹാമിനെ അടക്കിയ, യാക്കോബിനെ അടക്കിയ, ഇസഹാക്കിനെ അടക്കിയ, റിബേക്കയെ അടക്കിയ മമ്രേയുടെ തോപ്പിലെ കല്ലറയിൽ അടക്കപ്പെടുവാൻ ദൈവം ഇടയാക്കിയെങ്കിൽ നിന്റെ ചരിത്രത്തെ മാറ്റാൻ കരുത്തുള്ള ഓരബലംധര ജാലക രഗതര വൈഡ മനാധുര വക്ഷക റിബലപ രഗന രഗതക രൗഡേ റീബോ. ഓ രക്തം ജയം, രക്തം ജയം, രക്തം ജയം.
ദൈവാത്മാവ് പ്രവചിച്ചു പറയുന്നു, ചില അനിഷ്ടയെ ദൈവം ഇഷ്ടയാക്കാൻ പോവുകയാ. അത് ഞാനായെങ്കിൽ കൊള്ളാമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഓ ഹല്ലേലൂയ. കാഴ്ചയില്ലാത്തതിൻ്റെ പേരിൽ, ചെറി രണ്ടായി മുറിഞ്ഞ് മുച്ചെറിയായതിൻ്റെ പേരിൽ, കൊത്തയായതിൻ്റെ പേരിൽ, വിക്കനായതിൻ്റെ പേരിൽ നിന്നെ മാറ്റി നിർത്തിയാൽ വിക്കനെ നാൽപ്പത് ലക്ഷത്തിന് നേതാവാക്കാൻ ദൈവത്തിനറിയാമെങ്കിൽ, ഓ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്ന പകൽ ആത്മാവ് പ്രവചിച്ച് പറയുന്നു, ചിലതിനെ, ചില അനിഷ്ടകളെ ഏറ്റെടുക്കുന്നവര് ഈ പകൽ ശക്തിയോടെ ഓ ശിബരബലബലബലബലബസ്. ഒരു കണ്ണിനും ദയയില്ലെങ്കിലും, ഒരു കണ്ണിനും ദയയില്ലെങ്കിലും ലോകം നിന്നെ വിടക്കെണ്ണിയാൽ നിന്നെ തെരഞ്ഞെടുക്കുന്ന ദൈവമുണ്ട്. ജീസസ്.